അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പ്രിയരെ, നമുക്കറിയാം നമ്മൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലേ, ഒരുപാട് പ്രതിസന്ധികൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണല്ലേ, ഒരുപാട് പ്രോബ്ലംസിൽ അകപ്പെട്ടവരാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ മഹളായ ഫദ്ല് കൊണ്ട്, ഓൻ്റെ കാരുണ്യം കൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് കൊണ്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് പൂർണ്ണമായ സലാമത്ത്, മഖ്റജ്, രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതേ നമ്മുടെ പ്രയാസങ്ങളൊക്കെ അകലാനും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നീങ്ങാനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അമലുണ്ട്. ആ അമലാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളിൽ അകപ്പെട്ടവരാണ് പലരും. പലരും മാനസികപരമായ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ അകപ്പെട്ടവരാണ്. മറ്റു പലരും ശാരീരികപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ടവരാണ്. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രോബ്ലംസ് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിക്കും ഓൻ്റെ ശരിക്കുള്ള അടിമകളെ, യഥാർത്ഥ മുഅ്മിനീങ്ങളെ, യഥാർത്ഥ അടിയങ്ങളെ ഓന് പരീക്ഷിക്കും. ആ പരീക്ഷണങ്ങൾ അത് ഓൻ്റെ പരീക്ഷണമായിട്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സിന് വേണ്ടിയിട്ട് നമ്മൾ പടച്ചവനോട് എപ്പോഴും ദുആ ചെയ്യണം. കാരണം ഉണ്ടല്ലോ, ശരിക്കും ഈ ഒരു ദുനിയാവ് എന്നുള്ളത് സിജ്നുൽ മുഅ്മിനാണ്, സത്യവിശ്വാസിയുടെ, ബിലീവേഴ്സിൻ്റെ ജയിലറയാണ്. അതുപോലെ തന്നെ അവിശ്വാസികളുടെ സ്വർഗവുമാണ് ഈ ദുനിയാവ് എന്നുള്ളത്. അപ്പോൾ ദുനിയാവിൽ എന്തെന്നും ഇങ്ങനെ നോക്കിയാലും നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ ആ പ്രയാസങ്ങളിലൊക്കെ ക്ഷമക്ക് വേണ്ടിയിട്ട്, പേഷ്യൻസിന് വേണ്ടിയിട്ട് പടച്ചോനോട് നിരന്തരം നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ദുആ ചെയ്യണം. പടച്ചോനെ, എൻ്റെ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാനും അതുപോലെ തന്നെ എൻ്റെ പരീക്ഷകളിൽ വിജയിക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണേ എന്ന് നമ്മൾ പടച്ചോനോട് നിരന്തരം ദുആ ചെയ്യണം. എന്തായാലും പറഞ്ഞു വരുന്നത്, ഒരിക്കലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറയുകയുണ്ടായി, ഒരുത്തന് വല്ല ഞെരുക്കവും നേരിട്ടാൽ അവൻ എൻ്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കട്ടെ, പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
മനസ്സിലായോ? നമുക്കെന്ത് പ്രശ്നം വന്നാലും, മാനസികപരമായിട്ടുള്ള പ്രശ്നം വന്നാലും, ശാരീരികപരമായിട്ടുള്ള പ്രശ്നം വന്നാലും, സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസം വന്നാലും, പ്രശ്നം വന്നാലും, നമ്മൾ മനസ്സറിഞ്ഞ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്താലേ ഇൻഷാ അല്ലാ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും ആ സിറ്റുവേഷൻ മറികടക്കാനുള്ള വഴി പടച്ചോൻ നമുക്ക് മുമ്പിൽ തുറന്നു തരും ഇൻഷാ അല്ലാ. ഇത് പറഞ്ഞതാരാന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ആരെങ്കിലും പറഞ്ഞ വാക്കല്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറയാത്ത സ്വാദിഖുൽ മസ്ദൂഖായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാ. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം വന്നാലും എന്ത് പ്രയാസം വന്നാലും നമുക്ക് സ്വലാത്ത് പരിഹാരമാണ്. എന്ത് പ്രശ്നത്തിനും സ്വലാത്ത് സൊല്യൂഷനാണ്. നമുക്കതിലുള്ള വിശ്വാസം വേണം. അത് മുഖാന്തരം നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ എന്ത് പ്രശ്നത്തിലാണോ പ്രയാസത്തിലാണോ അതിൽ നിന്നൊരു മഖ്റജ് സലാമത്ത് പടച്ചോൻ തരും ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്ക് സ്വലാത്ത് നമ്മുടെ ലൈഫിൽ ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനും അതിൻ്റെ ഫലം ദുനിയാവിലും നാളെ ആഖിറത്തിലും അനുഭവിക്കാനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.